അമ്പലത്തിലേക്ക് അല്ലേ? എന്റെ അമ്മ വരാണ്ട്. അമ്മ എടുത്തു.
അപ്പം എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ഇതെൻ്റെ ഫസ്റ്റ് ഒരു ഫുൾ ലെങ്ത് വീഡിയോ ആണ്. അപ്പം ഞങ്ങളിന്ന് കണി വെക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോവാണ്. വിഷു ആണ്. എൻ്റെ വീട്ടിൽ കണി വെക്കണത്ര. അപ്പം അമ്പലത്തിൽ ഇന്ന് ഞാൻ എൻ്റെ വല്യമ്മേനെ കൂട്ടിയിട്ടാണ് പോകുന്നത്. വല്യമ്മയാണ് കണി വെക്കുന്നത്. അപ്പം ഞങ്ങളിന്ന് ഒരു കണി അങ്ങനെ കണി ഒരുക്കിയിട്ട് വരാം.
ഒരുക്കുന്നു.
സോറി ഗൈസ്, തെറ്റിപ്പോയി ചെറുതായിട്ട്. ഓക്കെ ബൈ, ശരി. വീട്ടിൽ കണി വെക്കേണ്ട ആൾ ഇവിടെ കുത്തിയിരിക്കുകയാണ് ഗൈസ്.
അപ്പെല്ലാം വേച്ചിട്ടാ ഇതിനാ.
അപ്പൊ എൻ്റെ കൂടെ പൊന്നുണ്ട്, വല്യമ്മയുണ്ട്. വെക്കുന്നത് നല്ല കണിയാവാൻ വേണ്ടിട്ട് പ്രാർത്ഥിക്കണം.
നല്ല ഒരു വിഷുക്കണി ഒരുക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക പറ.
ഇല്ല, ഇത്രയും കൊല്ലം വെച്ചാൽ നല്ല കണിയാണ് ഗൈസ്. അല്ല പൊന്നു, അല്ല പൊന്നു, പൊന്നു ആദ്യമായിട്ട് അത്.
പറയുന്നതിന്
പൊന്നു ആദ്യമായിട്ടാ.
ഓക്കെ
ഇവിടെ കണി വെക്കണ്ട ഗൈസ്.
അപ്പൊ
കാണുമ്പോഴടിച്ച് വന്നത്, അല്ലെങ്കിൽ അങ്ങനെ.
വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്.
ഇത് രാവിലെ കണ്ണു എഴുതിയാ
നമ്മുടെ അമ്പലം.
ഞാൻ കണി എടുത്ത് വെക്കടാ, ഇതെടുത്ത് വെക്കാൻ തൂക്കണം.
ഞാനും വല്യമ്മയും പൊന്നും ഞങ്ങളിങ്ങനെ ഈ രാത്രി ഇട്ടതിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. രാത്രിയല്ല, ഒരു സമയം എത്ര പൊന്നു? സമയം എത്ര?
3 മണി.
3:04. വല്യമ്മ കണി എത്ര മണിക്ക് നേരത്തെ, എത്ര മണിക്കാന്ന് ശരിക്കും കാണണ്ടല്ലായിരിക്കും.
4 മണിക്കല്ലേ? 4.
4 മണിക്കുള്ളിൽ നമുക്ക് കണി നിരത്തണം. അപ്പം നമ്മൾ പോയിട്ട് കണി നിരത്തിയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം പോയിട്ട് കണി നിരത്തട്ടെ. ആദ്യം അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ
അങ്ങനെ ഞങ്ങളിനി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇനി അങ്ങോട്ട് വോയിസ് ഓവർ ആയിരിക്കും. കാരണം അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സൗണ്ടാക്കി വോയിസ് എടുത്തൊന്നും വ്ളോഗ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ്. അപ്പം ഞങ്ങളിനി വേഗം കണി നിരത്തട്ടെ, കാരണം സമയം കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ കളമാണ് വരക്കുന്നത്. ആ കളത്തിൻ്റെ മുകളിലേക്കും കണിയിലെ ഐറ്റംസ് സാധനങ്ങളൊക്കെ നിരത്തുക. ആദ്യം ഞാൻ ചോക്കൊണ്ട് ഇങ്ങനെ ഓം വരച്ചു, ഇങ്ങനെ ഔട്ട്ലൈൻ, എന്നിട്ട് അതിൻ്റെ ചുറ്റുമായിരിക്കും കളം വരക്കുക. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് വിഷു ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ കൊല്ലം കണി വെക്കാൻ വരാത്തത്. എൻ്റെ അമ്മമ്മ മരിച്ചിട്ട് ആ സമയം ഒരു കൊല്ലം ആവുന്നത്രയാണ്, ഒരു കൊല്ലമല്ല, അത്ര മാസങ്ങളേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. Then ഇങ്ങനെ കാൽപാദം വരച്ചു. ഈ കാൽപാദം വരക്കാൻ ഉദ്ദേശം വെച്ചാൽ ഭഗവാൻ കണി കാണാൻ വരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് വരക്കാൻ കുറച്ച് പണിയായിരുന്നു. കാരണം 5 കാൽപാദങ്ങൾ ഒരേപോലെ വരക്കാൻ നോക്കണം. പിന്നെ പൊടി ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ അരിപ്പൊടി കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം കുറച്ച് ടാസ്ക്കായിരുന്നു അത്. ബട്ട് എന്നെ സഹായിക്കാൻ വേണ്ടി പൊന്നും ഉണ്ടായിരുന്നു. Then ഞങ്ങളിങ്ങനെ കണി വെക്കേണ്ട സാധനങ്ങൾ ഇങ്ങനെ എടുക്കുമായിരുന്നു. ഇതിലിപ്പോൾ കണി വെക്കേണ്ട പൈസ, then gold, വെള്ളി, അങ്ങനെ എന്തൊക്കെയുണ്ട്. പിന്നെ ഓരോ സാധനങ്ങളും നമ്മൾ ആ കളത്തിൻ്റെ സൈഡിലേക്ക് വെച്ചു. അതാകുമ്പോൾ പിന്നെ എളുപ്പമാണ് നമുക്ക് കളത്തിൻ്റെ ഉള്ളിൽ അത് ഓരോ ഐറ്റംസും വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ചക്ക പൊക്കുന്നത് ഗൈസ്. അങ്ങനെ അതും അവിടെ വെച്ചു. അപ്പം ഇനി ഞങ്ങൾക്ക് ഇത് വേഗം തന്നെ ഇത് കളത്തിനുള്ളിൽ ഓരോ സാധനങ്ങളും വെക്കുന്നുണ്ട്. അപ്പം വല്യമ്മ പറഞ്ഞത് പ്രകാരം ഞാൻ ഓരോ സാധനങ്ങളും നടുവിലും സൈഡിലൊക്കെ ആയിട്ട് വെച്ചു. പിന്നെ മുന്നേ കണി വെക്കാൻ വരുമ്പം ഞാനും വല്യമ്മയും വല്യച്ഛനാണ് വരിക. അപ്പം വല്യച്ഛനിപ്പോൾ സുഖമില്ല, അതുകൊണ്ടാണ് വല്യച്ഛൻ വരാത്തത്. അപ്പം ഇപ്രാവശ്യം ഞാനും വല്യമ്മയും പിന്നെ പുതുതായിട്ട് പൊന്നുണ്ട്. പൊന്നുവിൻ്റെ ആദ്യത്തെ കണി നിരത്തലാണ്, അമ്പലത്തിലെ ആദ്യത്തെ കണി നിരത്തലാണ്. നമ്മൾ വീട്ടിലങ്ങനെ കണി വെച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇങ്ങനെ വിളക്കൊക്കെ നിരത്തി, വിളക്ക് ഇങ്ങനെ ചെറുത് മുതൽ വലുത് വരെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിലല്ല വിളക്കിനി വിളക്ക് തിരി കത്തിക്കണം. അങ്ങനെ നമ്മൾ ചെപ്പിലിങ്ങനെ തീയാക്കിയിട്ട് ഞങ്ങൾ വിളക്ക് കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. സമയം നല്ലോണം ലേറ്റ് ആവാനായി, ഏകദേശം കണി കാണേണ്ട സമയം ആവാനായി. ഭാഗ്യത്തിന് അമ്പലത്തിലേക്ക് അങ്ങനെ എല്ലാവരും വരണത്ര, കുറച്ചാൾ വന്നിട്ട് പുറത്ത് നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് കണി കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചു. ഇനി അമ്പലത്തിൻ്റെ മുന്നിലുള്ള ഈ ഒരു വലിയ വിളക്കിൽ ഞങ്ങൾ തിരി തെളിയിക്കുകയാണ്. അപ്പോഴത്തേക്കും പുറത്തിങ്ങനെ വെടിക്കെട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാനും ആ കുട്ടിയും പിന്നെ പൊന്നും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഈ വിളക്ക് ഫുള്ള് ഇങ്ങനെ കത്തിച്ചു. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ വെടിക്കെട്ട് ബാക്കിലും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഇപ്പോഴത്തെ വിളക്ക് കത്തിക്കൽ നല്ല നല്ല രസമായിരുന്നു. പിന്നെ ഇത് എൻ്റെ അച്ഛനാണ്, അച്ഛനും സഹായിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ ഓരോ അമ്പലത്തിൻ്റെ ഓരോ സൈഡിൽ പോയി ഞങ്ങൾ ചുറ്റു വിളക്കെല്ലാം ഇങ്ങനെ കത്തിച്ചു. അപ്പോഴത്തേക്കും കുറേ ആൾ ഞങ്ങളെ സഹായിക്കാൻ വന്നു, ഇങ്ങനെ വിളക്ക് ഇങ്ങനെ ചുറ്റും കത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വേഗം ഇത് കത്തിക്കട്ടെ, കാരണം സമയം അങ്ങ് കുറേ ലേറ്റായി. ഇനി ഇങ്ങനെ ചുറ്റുവിളക്ക് കത്തിക്കൽ അടുത്ത സംക്രമത്തിനോ അങ്ങനെയായിട്ടായിരിക്കും ഇനി ചുറ്റുവിളക്ക് കത്തിക്കുക. ഇപ്പം എല്ലാവരും കണി കാണുകയാണ്. നടയൊക്കെ തുറന്നു. അമ്പലത്തിൽ നിന്ന് കൈനീട്ടം കാര്യപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. 3 മണിക്ക് ഇറങ്ങിയതുകൊണ്ട് എനിക്കാണെങ്കിൽ വിശന്നിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആ കാര്യപ്പം കഴിച്ചു. ഇനി ഞങ്ങൾക്ക് നാട്ടിലെ കുറച്ച് അമ്പലം ജസ്റ്റ് തൊഴാൻ പോകാൻ വേണ്ടി. അപ്പം ഞങ്ങളിനി അമ്പലത്തിലേക്ക് പോവുകയാണ്.
കണി വെക്കലൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ വീട്ടിൽ പോയിട്ട് എനിക്കൊന്ന് കണി കാണണം. പക്ഷെ അതിന് മുമ്പേ കുറച്ച് അമ്പലത്തിലെല്ലാം പോകാണ്ട് ചുറ്റുവട്ടത്തുള്ള കുറച്ച് അമ്പലത്തിലേക്ക് അല്ലേ. അതിനെൻ്റെ അമ്മ വരാണ്ട് അമ്മയോടുത്ത്.
നമുക്ക് മെല്ലെ.
അപ്പം എൻ്റെ അമ്മയെ കുറച്ച് വെയിറ്റ് ചെയ്യാൻ ഗൈസ്. എൻ്റെ അമ്മ വരുന്നുണ്ട് ഗൈസ്. എന്നാണ് അങ്ങനെ അമ്പലത്തിലെ കണി വെക്കലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് വീട്ടിലെത്തിയത്. സമയം ഇപ്പോഴും 7:30 ആയിട്ടുണ്ടാവും. ഞാൻ കുറേ അമ്പലത്തിലൊക്കെ പോയി കുറച്ച് കൈനീട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. കുറച്ച് പൈസ കയ്യിലൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കരപ്പം തന്നെ അല്ല എന്നിട്ടാണ് തൽക്കാലം വിശപ്പടക്കിയിട്ടുള്ളത്. അപ്പം ഈടെ ഇങ്ങനെ ഇരുന്നിട്ട് ഈടെ നിതാ ഈ ചട്ടി നിങ്ങളെടുത്തിട്ട് കണിച്ചട്ടി നിങ്ങളെടുത്ത് ഇങ്ങനെ കുഴപ്പം കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. എന്നാലും വലിയ ടേസ്റ്റൊന്നുമില്ല, ഓക്കെ. പിന്നെ നമ്മുടെ നാട്ടിൽ ഇതിനെ ഉണ്ണിയപ്പം എന്നല്ല പറയുക, കാസർഗോഡിൽ ഇതിനെ കാരയപ്പം എന്നാണ് പറയുക. അപ്പം ബൈ.